നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡ് ഐറ്റാണല്ലേ ബിരിയാണി. ഏത് കൂട്ടത്തിലും ഒരാളെങ്കിലും ഉണ്ടാവും, എപ്പോ നോക്കിയാലും ഏത് റെസ്റ്റോറൻറ്റ് പോയി കഴിഞ്ഞാലും അവർ ഓർഡർ ചെയ്യുന്നുണ്ടാവുക ബിരിയാണി ആയിരിക്കും. അപ്പൊ Thrissur townലെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള 3 കിടിലൻ ബിരിയാണി സ്പോട്ടാണ് ഇന്നെന്നുള്ള ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.
സ്പോട്ട് നമ്പർ 1 കായ്സ് കിച്ചൺ ആണ്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് ഇത് ലൊക്കേറ്റ് ചെയ്യണത്. ഏത് സമയത്ത് വന്നാലും ഗംഭീര തിരക്കാണ് ഇവിടെ. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ബിരിയാണി സ്പോട്ടും കൂടിയാണ്.
ഇവിടെ ആണെങ്കിൽ ചിക്കൻ ബിരിയാണി ഉണ്ട്, മട്ടൻ ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്. മെയിൻ ആയിട്ട് എടുത്ത് പറയണത് അൺലിമിറ്റഡ് റൈസ് തന്നെയാണ്. തൃശ്ശൂർ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എവിടെയാണ് അൺലിമിറ്റഡ് ബിരിയാണി കിട്ടാന്നുള്ളത്. അപ്പൊ അങ്ങനെ ചോദിക്കുന്നവർക്ക് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു ഫുഡ് സ്പോട്ട്. ഞാൻ എന്ന് ഇവിടെ വന്നാലും ഇവിടുത്തെ ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്യാറ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് ബീഫൊക്കെ ഇവർ സെർവ് ചെയ്യണത്. അപ്പൊ ഇവിടെ ആണെങ്കിൽ ഒരുപാട് കോമ്പോസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്മളിവിടുത്തെ ചിക്കൻ ബിരിയാണിയും ചിക്കൻ കൊണ്ടാട്ടും ബീഫ് ബിരിയാണിയും ചിക്കൻ കൊണ്ടാട്ടാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. യൂഷ്വലി നമ്മൾ Thrissur townൽ നിന്ന് എവിടെയെങ്കിലും ബിരിയാണി ഓർഡർ ചെയ്യണമെങ്കിൽ റൈസ് വേറെ ഗ്രേവി വേറെ ആയിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും നമുക്ക് അവർ സെർവ് ചെയ്യുന്നുണ്ടാവുക. നമ്മൾ നെയ്ച്ചോറ് ചിക്കൻ കറിയൊക്കെ കഴിക്കില്ലേ, അതുപോലെ തന്നെ ഒരു ചെറിയൊരു വ്യത്യാസം എന്ന് വെച്ചാൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും നമുക്ക് സെർവ് ചെയ്യുക. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, നല്ല അസല് ദം ബിരിയാണിയാണ്. എപ്പോൾ വന്നു കഴിഞ്ഞാലും ഇവിടുത്തെ ചിക്കൻ ബിരിയാണി ആയാലും ബീഫ് ബിരിയാണി ആയാലും അന്യായ ടേസ്റ്റാണ്. എനിക്ക് ആകെ ഒരു നെഗറ്റീവ് തോന്നിയത് ഇവിടുത്തെ സീറ്റിംഗ് സ്പേസും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇതൊരു കൊച്ചു കടയാണ്, അധികം സീറ്റിംഗ് സ്പേസും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഡൈനിങ് എക്സ്പീരിയൻസ് നമുക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നൂല. ഫുഡിന്റെ ടേസ്റ്റ് കൊണ്ട് മാത്രമായിരിക്കും നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വരുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ Thrissur townൽ 2 പുതിയ ഫുഡ് സ്പോട്ട് തുടങ്ങിയിട്ടുണ്ട്.
സ്പോട്ട് നമ്പർ 2 നമ്മുടെ സ്വന്തം ഹോട്ട് ബോക്സ് ആണ്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു അര കിലോമീറ്റർ മാറിയിട്ട് കണ്ണംകുളങ്ങരയിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്യണത്. ഇവിടെ ആദ്യം ടേക്ക് അവേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഒരു ഡൈനിങ് തുടങ്ങിയിട്ടുണ്ട്.
ഹോട്ട് ബോക്സ് തൃശ്ശൂർ വന്ന സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കഴിച്ച അതേ ക്വാളിറ്റിയും അതേ ടേസ്റ്റ് തന്നെയാണ് ഇന്ന് ഞാൻ കഴിച്ചപ്പോഴും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇവിടുത്തെ പോട്ട് ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. 3-4 പേർക്ക് സിമ്പിളായിട്ട് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിലാണ് ഇവർ നമുക്ക് സെർവ് ചെയ്യുന്നത്. ഇവിടുത്തെ ബിരിയാണി പോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ബിരിയാണിയുടെ കൂടെ തരുന്ന സൈഡ്സ് ആയാലും ആ ചമ്മന്തി ആയാലും പിക്കിളായാലും എല്ലാതും നെക്സ്റ്റ് ലെവൽ ടേസ്റ്റ് ആണ്. അവസാനം അവർ തരുന്ന പായസം കൂടി കുടിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. ഇതൊരു ക്ലൗഡ് കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ പാക്കിംഗ് ക്വാളിറ്റി ആയാലും എടുത്തു പറയേണ്ടത് തന്നെയാണ്. നമ്മളെ വീട്ടിലൊക്കെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല അസല് പാക്കിങ്ങിൽ ചൂടാറാതെ തന്നെ നല്ല അടിപൊളി ബിരിയാണി നമ്മുടെ വീട്ടിലേക്ക് അവർ ഡെലിവറി ചെയ്ത് തരുന്നതാണ്.
നമ്മുടെ മൂന്നാമത്തെ സ്പോട്ട് എന്ന് വെച്ചാൽ ഈ വീഡിയോന്റെ ലാസ്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ കാളത്തോടുള്ള ഫ്രഷ് ബേക്സ്. ഇപ്പോൾ ഒരു പേര് മാറ്റിയിട്ട് കുഞ്ഞാലിക്കാസ് ദം ബിരിയാണി ആക്കിയിട്ടുണ്ട്.
ഇവിടെ ആണെങ്കിൽ ചിക്കനിലും മട്ടനും ബീഫിലും അവർ ബിരിയാണി സെർവ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള ബിരിയാണിയാണ് ഇവർ സെർവ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സീറ്റിംഗ് സ്പേസും കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. മട്ടൻ ബിരിയാണിക്ക് അവർ ചാർജ് ചെയ്യണത് 270 രൂപയാണ്. ചിക്കനും ബീഫിനും സെയിം പ്രൈസ് ആണ്, 170 റുപ്പീസ് ആണ് അവർ ചാർജ് ചെയ്യണത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇവർ ബിരിയാണി എല്ലാം സെർവ് ചെയ്യണത്.
എൻ്റെ പേര് ശശികുമാർ.
ശശികുമാർ ചേട്ടൻ നമ്മുടെ വീഡിയോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
Thank you. എവിടെയാണ് വീട്?
മലമ്പുഴ, പാലക്കാട്.
പാലക്കാട്. അപ്പോൾ ചേട്ടൻ വന്നിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞതെന്താ വെച്ചാൽ ഇത്ര കാലം എന്താണ് ഇവിടേക്ക് വരാണ്ടെന്ന വീഡിയോസ് കാണാറുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ചേട്ടൻ ഇവിടെ ടീ മാസ്റ്റർ ആണോ?
ആ.
ആണ്. നല്ല അടിപൊളി ചായ ഒക്കെ കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ബേക്സ് പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ല, അത്യാവശ്യം നല്ല ഫേമസ് ആണ്. 15 കൊല്ലത്തോളമായി തൃശ്ശൂർ ഇവിടെ തുടങ്ങണം. ഇപ്പൊ പേര് മാറ്റിയിട്ട് ഇപ്പൊ നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെന്താ?
കുഞ്ഞാലിക്കാലം ബിരിയാണി.
കുഞ്ഞാലിക്ക ദം ബിരിയാണി.
അപ്പൊ Thrissur townലെ നിങ്ങളെ പേഴ്സണൽ ഫേവറേറ്റ് ബിരിയാണി ഏതാണെന്ന് വെച്ചാൽ തീർച്ചയായും കമന്റ് ചെയ്യുക. ഞങ്ങൾ ഈ പറഞ്ഞ 3 സ്പോട്ടിൽ നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.